നാണയപ്പെരുപ്പവും ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യത്തകർച്ചയും കാരണം ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രതിഷേധം കത്തിപ്പടരുകയാണ്. സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 4 പേർ കൂടി മരിച്ചതോടെ മരണം 7ആയി. ആറാം ദിവസം പിന്നിട്ട പ്രതിഷേധം ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭമായതോടെ പോലീസും സുരക്ഷാ സേനയും ജാഗ്രതയിലാണ്. വിദ്യാർത്ഥികളും വ്യാപാരികളും പ്രക്ഷോഭത്തിന്റെ ഭാഗമായി. ഒട്ടേറെ പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിഷേധക്കാർക്ക് നേരെ നടന്ന വെടിവെപ്പിലാണ് മരണമെന്നാണ് പ്രക്ഷോഭകരുടെ ആരോപണം. ഇറാനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കയും രംഗത്തെത്തി. പ്രതിഷേധക്കാരെ കൊന്നൊടുക്കുന്നത് തുടർന്നാൽ ഇടപെടുമെന്നാണ് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനു പിന്നാലെ ട്രംപിനെതിരെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന അലി ലാരിജാനി രംഗത്തെത്തി. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടുന്നത് മേഖലയിലെ അശാന്തിക്ക് കാരണമാകുമെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. ആഭ്യന്തര വിഷയത്തിൽ അമേരിക്കൻ ഇടപെടൽ മേഖലയിൽ ഉടനീളമുള്ള കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധിക്കുന്ന വ്യാപാരികളുടെ നിലപാടുകളെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ നിലപാടുകളിൽ നിന്ന് വേറിട്ട് പരിഗണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപ് സാഹസികത ആരംഭിച്ചുവെന്ന് അമേരിക്കയിലെ ജനങ്ങൾ അറിയണം. അവർ സ്വന്തം സൈനികരെ കാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 2022-ന് ശേഷം രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് ഇറാൻ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.